ഗുരുക്കളെ, ഞാനിപ്പോൾ ഒരു കാര്യം ചോദിച്ചത്, ഇന്ന് സർവ്വസാധാരണമായി ഈ മുൻപ് ഒരു പ്രായത്തിൻ്റെ കടന്നവർക്കാണ് ഈ ഹാർട്ട് അറ്റാക്ക് വന്നുകൊണ്ടിരുന്നത്. ഇന്ന് സർവ്വസാധാരണമായിട്ട് ഏഹ്, കൊച്ചു കുട്ടികളിൽ വരെ ഈ അറ്റാക്ക് ഉണ്ടാകുന്നു. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഈ അറ്റാക്ക് ഉണ്ടാകുന്നത് ഗുരുക്കളെ?
ഇന്നത്തെ അറ്റാക്ക് ഉണ്ടാകുന്ന, അതായത് ഹാർട്ട് ബ്ലോക്കിങ് വന്ന് ഹാർട്ടിൻ്റെ വാൾവുകളെ പൊട്ടിപ്പിക്കുന്ന പൊട്ടിക്കുന്ന ആ രോഗത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് ഇന്നത്തെ ഭക്ഷണ രീതി.
ഉം. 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 ഉം.
ഒന്നാമത്തെ ഫാസ്റ്റ് ഫുഡ്, രണ്ടാമത് സമയം കിട്ടുള്ള സമയത്തുള്ള ആഹാരം, മൂന്നാമത് അധ്വാനമില്ലാതെ ഭക്ഷണം കഴിക്കൽ.
ഉം. ഉം. ഉം.
അതായത് നമ്മൾ എന്നും ഒരു ചാക്കിൻ്റെ അകത്ത് സാധനങ്ങൾ വാരി കുത്തി നിറച്ച ചാക്ക് പൊട്ടും പോലെയാണ് മനുഷ്യൻ പൊട്ടിപ്പോകുന്നത്.
ഉം.
അത് പ്രായപരിധിയൊന്നുമില്ല. എന്നാൽ പ്രായം ചെന്നവർക്ക് വലുതായിട്ട് അറ്റാക്കോ അതുപോലെ രോഗങ്ങളോ വരുന്നില്ല.
ഉം.
പ്രായം കുറഞ്ഞ കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ അറ്റാക്ക് പോലുള്ള രോഗങ്ങൾ, അതായത് സ്ട്രോക്ക് പോലുള്ള രോഗങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഇന്നത്തെ fast food.
ഉം. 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 ഉം.
Fast food Ajinomoto sauce പോലുള്ള വസ്തുക്കൾ ഭക്ഷിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അതായത് അതിന് ഉദാഹരണം കോഴി.
ഉം.
കോഴി പൊരിച്ചതായിരുന്നാലും ഗ്രില്ല് കോഴിയായിരുന്നാലും ഷവർമ്മയായിരുന്നാലും അതേപോലെ കോഴി ചേരുന്ന അത് ഏറ്റവും കൂടുതൽ ഹോർമോൺ അതിൽ വർദ്ധിച്ചു വരുന്നു.
ഉം.
അത് കാരണത്താലാണ് ഇത് വരാൻ ചാൻസ് കൂടുതൽ.
ഗുരുക്കളെ, അതുപോലെ ഈ ഇന്ന് പിന്നെ യുവാക്കളിലും ഒരു പ്രായത്തിൻ്റെ പ്രായ ഒരു മ- മധ്യവയസ്കാരിലും മധ്യവയസ്കാരായാലും ആ, ഈ അസുഖം ഉണ്ടാകുന്നത് മാനസിക സമ്മർദ്ദം, മാനസിക ജീവിത രീതിയുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഇപ്പോഴത്തെ നിലവാരങ്ങളും മറ്റിതും അനുസരിച്ച് ഏ, മറ്റുള്ളവരെ, അതായത് താഴെ കിടക്കുന്നവൻ അവൻ്റെ മേളിലുള്ളവരെ അനുകരിക്കാനും മറ്റും ശ്രമിക്കുന്നു. അങ്ങനെ മാനസിക സമ്മർദ്ദം കൊണ്ട് ഈ അസുഖം ഉണ്ടാകുന്നതായിട്ട് പറയുന്നുണ്ടല്ലോ.
ഇതിന് കുറേ മാനസികമായിട്ടുള്ള സമ്മർദ്ദം കൊണ്ടുണ്ടാകാൻ ചാൻസ്, അത് സ്ട്രോക്കാണ് കൂടുതലുണ്ടാകുന്നത്.
ഉം.
അതിന് കാരണം എന്ന് പറയുമ്പോൾ ഒന്നാമത്തത് മയക്കുമരുന്ന്, രണ്ടാമത്തത് മറ്റുള്ളവരെ അനുകരിക്കൽ, മൂന്നാമത്തത് സമയം കിട്ടുള്ള സമയത്തുള്ള യാത്രകളും ഭക്ഷണങ്ങളും, പിന്നെ നാലാമത്തത് മൊബൈൽ കാരണം.
ഉം. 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 ഉം.
മൊബൈൽ, കമ്പ്യൂട്ടർ പോലുള്ള വസ്തുക്കൾ സമയങ്ങളെ കെട്ട് ഉറക്കമൊഴിഞ്ഞിരുന്ന് അത് കാണുക, അതിലേക്ക് യൂസ് ചെയ്യുകയും ചെയ്യുന്നു.
ഉം.
ഇന്ന് ലോകരാഷ്ട്രങ്ങളെ കാണുന്ന പല കാരണങ്ങളും ഇന്ന് മൊബൈലിൽ കൂടെ കണ്ടിട്ട് അതിനോട് അനുകരിച്ച് എന്ത് ചെയ്യണം, പെട്ടെന്ന് സമ്പന്നനാകണം, പെട്ടെന്നൊന്നിലേക്ക് ചെന്നെത്തണം, അങ്ങനെ ഓരോ പിന്നെ വ്യാകുലമായ വ്യാപൃതി കൊണ്ടുള്ള പരക്കം പാച്ചിൽ ഓട്ടത്തിലെന്ത് ചെയ്യും, മനസ്സിന് താങ്ങാൻ കഴിയാത്ത കൊടുക്കുമ്പോൾ മനുഷ്യൻ്റെ വാൾവുകളെ പൊട്ടിപ്പിക്കുകയും ബ്രെയിനിൻ്റെ ഞരമ്പുകളെ പൊട്ടിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇന്ന് അധികരിച്ച് കണ്ടുവരുന്നു.
ഉം. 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 അറ്റാക്ക്, സ്ട്രോക്ക് വരെ വന്ന് ഇപ്പോൾ ആൾക്കാർ നിശ്ചലമായി പോവുകയാണ്. പിന്നെ കൈയും കാലുകൾ അനക്കാൻ വയ്യ. അതായത് ഇന്ന് വളരെയധികം ഇന്ന് ചികിത്സ തേടി ഹോസ്പിറ്റലുകളിൽ എത്തുന്നതിൽ ഏറെയും അറ്റാക്കാണ്. മുമ്പ് ഇങ്ങനെ ഒരു ഇതില്ല, പക്ഷേ ഇന്ന് ഇന്ന് പോലെ വാക്സിനുകളുണ്ട്. ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ഇതിൽ വാക്സിൻ്റെ കാര്യങ്ങൾ പറഞ്ഞേക്കും. എങ്ങനെയാണ് അതിൻ്റെ ഗുരുക്കൾ ഇത് കാണുന്നത്?
വാക്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ ഒരു ജീവിത നമ്മളെ ജീവിത പങ്കാളിയായി തീർന്നൊരവസ്ഥയായി. കാരണമെന്ന് പറയുമ്പോൾ പണ്ട് വസൂരി, കോളറ പോലുള്ള രോഗങ്ങൾക്ക് അന്ന് വാക്സിൻ എടുത്ത് ഉന്മൂലനം ചെയ്തു.
ഉം. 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 അത് ഇനിയിപ്പോൾ ഇടയ്ക്ക് നിപ്പ വന്നു, പ്ലേഗ് വന്നു.
ആ അതെ, ഇങ്ങനെ ഓരോ രോഗങ്ങൾക്ക് അത് അതാത് കാലഘട്ടങ്ങളിൽ വരുന്ന രോഗങ്ങൾക്ക് അത് മെഡിസിൻ കണ്ടെത്തിക്കൊണ്ട് ആ മെഡിസിൻ കൊണ്ട് ആ രോഗത്തിന് അറുതി വരുത്തുന്ന ആ നാളെ നാശമല്ല ഉണ്ടാകുന്നത്.
ഉം. ഉം. ഉം, ഉം.
ഇത് ചെയ്യുമ്പോൾ ഈ ഭക്ഷണവും കഴിച്ചുകൊണ്ട് വീട്ടിൽ ചുമ്മാ കിടന്നുറങ്ങുന്ന ആളിന് ഇത് കാണാതെ ഇതിനെ ശരീരത്തിൽ വ്യാപകമായിട്ട് അതിനെ പരത്താനോ ഒന്നിനും കഴിയാത്ത രീതിയിൽ വരുമ്പോൾ ഇത് അറ്റാക്ക് വരാൻ ചാൻസ് കൂടുതലാണ്.
ഉം. ആ.
അത് മരുന്ന് കാരണത്താലല്ല അറ്റാക്ക് വരുന്നത്, അവരെ വിശ്രമം അധികരിക്കുന്ന കാരണത്താലാണ്.
ഗുരുക്കൾ നേരത്തെ പറഞ്ഞ പോലെ ഗുരുക്കൾ ഈ പിന്നെ ആൾക്കാരിന്ന് എല്ലാം ഫാസ്റ്റ് ഫുഡിനും അതുപോലെ തന്നെ ഈ ജോലി ചെയ്യാൻ ആരും തയ്യാറായില്ല. എല്ലാവർക്കും ഈ കൃത്രിമമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിത രീതിയായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഉറക്കമില്ലായ്മ ഇതൊക്കെ ഇതിന് ഇതാവുന്നുണ്ടോ?
അത് വാക്സിനുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം.
അതവരെ വിശ്രമം അധികരിക്കുന്നതിൻ്റെ പേരിലാണ്.
ഉം.
അവർക്ക് പിന്നെ ഭക്ഷണം മാത്രമേ ഉള്ളൂ, അധ്വാനമില്ലാതെ വരുമ്പോൾ ഇതെന്നല്ല പല രോഗങ്ങൾക്കും അവർ അഡിക്റ്റായി തീരുന്നുണ്ട്.
ഉം. ആ ശരി. ആ.
അതിന് ഉദാഹരണത്തിന് ഫംഗസ് പോലുള്ള രോഗങ്ങൾ, സെപ്റ്റിക്കൽ അലർജി പോലുള്ള രോഗങ്ങൾ, ചുമ തുമ്മൽ അതുപോലുള്ള രോഗങ്ങൾ, മൈഗ്രെയിൻ തലവേദന പോലുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ അസ്ഥിയുടെ ജോയിൻ്റ് സംബന്ധമായ രോഗങ്ങൾ
ഉം. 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 അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഉൾക്കൊണ്ടാണ് ഈ അറ്റാക്കിനോട്ട് ഇത്.
അറ്റാക്കിലേക്ക് എത്തുന്നത്, ഇതെല്ലാം അതിൽപ്പെടും.
അത് നേരത്തെ ഗുരുക്കൾ പറഞ്ഞ പോലെ ഈ പിന്നെ ഈ ഇപ്പോഴത്തെ ഈ പിന്നെ ഈ ഓരോ പിന്നെ രോഗങ്ങൾ വന്നപ്പം, അതായത് പ്ലേഗ് ആയിക്കോട്ടെ, പിന്നെ മറ്റു വേറെ എന്തോ ഇത് പറഞ്ഞല്ലോ, കൊറോണ.
കൊറോണ, നിപ്പ.
ഉം. അപ്പോൾ അതിൽ നിന്നൊക്കെയുള്ള വാക്സിൻ എടുത്ത് പിന്നെ എന്തെങ്കിലുമൊക്കെ
വാക്സിൻ എടുക്കുന്നത് നമ്മളെ ജീവൻ രക്ഷയാണ്.
അതെ ആ
ഒരു നാടിന് പടർന്നു പിടിക്കപ്പെടുന്ന ഒരു രോഗത്തിന്, അതായത് പണ്ടുണ്ട വസൂരി, ആ അതിനെ നിർവീര്യമാക്കാൻ വേണ്ടിയിട്ട് ഓരോ മനുഷ്യ ശരീരങ്ങളും പ്രതിരോധത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
നിർവീര്യമാക്കാൻ വേണ്ടി.
അത് ഒരിക്കലും അതുകൊണ്ടൊരു നാശത്തിലേക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. എന്നാൽ അത് നാശമാകുന്നത് നമ്മൾ അധ്വാന കുറവുകൾ കൊണ്ടും അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ കൊണ്ടും ഒരുപാട് വിശ്രമങ്ങൾ കൊണ്ടും ഇതും ഒരു കാരണമായി തീരും.
ഉം. ഉം. ഉം.
കാര്യം മെഡിസിൻ ശരീരത്ത് ഡൈല്യൂട്ടാകാതെ കണ്ട് അതും ഒരു രോഗകാരണത്തിൽ അല്ലെങ്കിൽ അറ്റാക്കിലേക്ക് കൊണ്ടെത്തിക്കാൻ ചാൻസ് കൂടുതലാണ്.
ക്രമാതീതമായ ജീവിത ശൈലികൾ കൊണ്ട് ഈ അസുഖം മാറ്റാം. ഇതിന് ഗുരുക്കളുടെ കയ്യിൽ എന്തൊക്കെ ഇതാണുള്ളത്?
ഇതിന് നമ്മളിൽ പരിഹാരങ്ങളുണ്ട്. ഞങ്ങൾ പുരാതനമായി കാടുകളിലും മലകളിലും പല ഭാഗങ്ങളിലും പോയി കണ്ടെത്തി മരുന്നുകളെടുത്ത് ഓരോ രോഗത്തിന് നമ്മൾ സ്വന്തമായി മരുന്ന് എണ്ണയായിട്ടും കഷായമായിട്ടും ചൂർണമായിട്ടും തൈലങ്ങളായിട്ടും നമ്മളുണ്ടാക്കി ഓരോ രോഗികൾക്ക് അതാത് രോഗത്തിൻ്റെ വിധി അനുസരിച്ച് ഞങ്ങൾ മരുന്ന് കൊടുത്ത് രോഗശമനം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ഉം. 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 അപ്പോൾ ഗുരുക്കളുടെ കയ്യിൽ ഈ അസുഖത്തിന്, അതായത് പെട്ടെന്നുണ്ടാകുന്ന അറ്റാക്ക്, അതുപോലെ സ്ട്രോക്ക്, അങ്ങനെ ഇതുമായിട്ട് സമ ഇതുമായിട്ട് ഇതിന് യോജിച്ചിരിക്കുന്ന പല അസുഖങ്ങൾക്കും ശാശ്വതമായ ശാശ്വതമായ പരിഹാരം ഗുരുക്കൾക്ക് ചെയ്യാൻ പറ്റും.
ശാശ്വതമായ പരിഹാരം.
ശാശ്വതമായിട്ട് ഗുരുക്കളാൽ നിർമ്മിക്കപ്പെട്ട മരുന്നുകൾ വഴി ചെയ്യാൻ കഴിയുന്നതാണ് ഗുരു. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ പരമാവധി ഇതിനെ ഷെയർ ചെയ്യുകയും ഗുരുക്കളെ വന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗുരുക്കൾ ഇതിനെ വരാതിരിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളല്ലേ നൽകിക്കൊണ്ട് അതിന് ഇനി ഫലവത്തായ രീതിയിലുള്ള മ- മ- മരുന്നും നൽകിക്കൊണ്ട് കുറപ്പിക്കുന്നതാണ്.
അതെ.
തീർച്ചയായിട്ടും ഗുരുക്കളെ ബന്ധപ്പെടുക.